Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ വിഷു അല്ലേ വരുന്നത്, അപ്പൊ വിഷു പ്രമാണിച്ചിട്ടാണ് ഞാൻ ഈ payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. വെളുത്ത അടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് വാഷ് ചെയ്തെടുക്കണം നമുക്ക്. പിന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ആ അടയിലേക്ക് ഞാൻ ഈ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്കും വന്ന ഒരു പകുതി വേവായിട്ട് ആ അട കിട്ടും നമുക്ക്. അത് മൂടി വെച്ച് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തൊട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും അതിന് വേവൊക്കെ പകുതി തന്നെ ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പാലിൽ കിടന്നിട്ട് അത് വെന്ത് കിട്ടും. അപ്പൊ അതൊന്ന് അരിപ്പയിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇനി അതിന് മുകളിലേക്ക് ഒരു നോർമൽ വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതവിടെ നിന്ന് വെള്ളം വാർന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്താൽ മതി. ബട്ടർ ഒന്ന് നന്നായി മെൽറ്റായി വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പൊ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ കാരമൽ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ പരത്തി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ പിങ്ക് പാലട പായസത്തിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് കൂടുന്നത്. അപ്പൊ കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ കാരമലായി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ കാരമലായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഒരു കപ്പ് നോർമൽ വാട്ടറായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് കട്ടയാവും, കാരമൽ ഒന്ന് കട്ടയാവും. അപ്പൊ ഒരു കുഴപ്പമില്ല. അത് നമുക്ക് വെള്ളം തിളച്ചു വരുമ്പോൾ അത് അതിൽ നിന്ന് കിടന്നിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് ചേരുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കാരമൽ വെള്ളത്തോട് കൂടി തന്നെ അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ വെള്ളത്തിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഒന്നര ലിറ്റർ പാലാണ്. ഒരു പാക്കറ്റ് അഞ്ഞൂറ് എം എൽ ആണ്. അപ്പോൾ അതുപോലത്തെ മൂന്ന് പാക്കറ്റ് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് അതിന്റെ മധുരം ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ കാരമൽ ചെയ്യാനായിട്ട് ഇവിടെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പായസത്തിന് നല്ല മധുരം വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അര കപ്പോളം വരുന്ന മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഒരു അരക്കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ഈ ഒരു പായസത്തിലേക്ക് ഞാനിട്ട മധുരം കറക്റ്റ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ പായസത്തിന് എപ്പോഴും ടേസ്റ്റ് വരുന്നത് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ payasam ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫുൾ ഫാറ്റ് പാല് വേണം എടുക്കാനായിട്ട്, എങ്കിലാണ് payasam കൂടുതൽ ടേസ്റ്റ് ആവുള്ളൂ. ഈ ഒരു പാല് നന്നായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഒരു കുറുകി കിട്ടുന്ന പാകത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൗഡർ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിവിടെ കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലൊക്കെ കുറേശ്ശെ വറ്റി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കുറുകി കിട്ടാനായിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോഴാണ് ടേസ്റ്റ് കൂടുള്ളൂ. അങ്ങനെ നമ്മുടെ payasam ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. നമ്മളിതിൽ മിൽക്ക് മെയ്ഡൊക്കെ ആഡായി കൊടുത്തിട്ടുള്ളതാണല്ലോ. അപ്പൊ ഇത് ചൂടാറി കഴിഞ്ഞാലും ഒന്നുകൂടി കുറുകി വരും. അപ്പൊ ഇപ്പൊ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഓഫായി കൊടുക്കണതാണ് കേട്ടോ നല്ലത്. ഞാനിവിടെ ഫ്ലെയിം ഓഫായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു അടിപൊളി പായസമാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് അതല്ലെങ്കിൽ പാട കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഒന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. ഞാനിത് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വരുന്ന വിഷു പ്രമാണിച്ചാണ് കേട്ടോ ഞാൻ ഈ ഒരു pink palada payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇടുന്നില്ല. കാരണം ഞാൻ സുഖമില്ലാതിരുന്നിരുന്നതാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പൊ കുഴപ്പമില്ല, കുറേശ്ശൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.